മോളാവണേ എന്നുള്ളൊരു പ്രാർത്ഥന, മോനും ഒരു മോളും ആയിട്ട് അങ്ങനെ വിചാരിച്ച് ഇരിക്കുമ്പോൾ മോള് തന്നെയായി. പക്ഷേ ആ മോള് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നൊരു കുട്ടിയാണ്.
ഇതൊക്കെ
autisum ഉണ്ട്, മെൻ്റൽ റിട്ടാർഡേഷനുണ്ട്, പിന്നെ ഡൗൺ സിൻഡ്രോം എന്ന് പറയണം അതിൻ്റെ ഉണ്ട്, എല്ലാം മൾട്ടിപ്പിൾ പ്രോബ്ലമാണ്.
ആ
എൻ്റെ intellectual disability എന്നാണ് അതിനിപ്പോൾ പറയണത് ഡോക്ടേഴ്സ്.
ആ
ജനിച്ച് പതിനാല് ദിവസം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ മോളെ കാണുന്നത്. ഒരു മോളെ എങ്ങനെയെങ്കിലും കൈ തന്നു കഴിഞ്ഞാൽ ഞാൻ ജീവിപ്പിച്ച് അവളെ ശരിയാക്കി എടുക്കാന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ചിലപ്പോൾ ആഴ്ചകൾ ഒന്നും രണ്ടും ആഴ്ച ഉറങ്ങാറേ ഇല്ലാതിരിക്കാം. ഇന്നും എൻ്റെ പ്രതീക്ഷ അവൾ എങ്ങനെ ഇതിലും ബെറ്ററാവും ബെറ്ററാവും എന്നാണ് ഞാൻ ചിന്തിക്കണത്. എത്ര കാലം അവൾ ജീവിക്കണോ അത്രയും സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് മാത്രമേ വിചാരിക്കൂ. സാധാരണ നല്ല കുട്ടികളുള്ള അച്ഛനും അമ്മയും പഠിക്കണില്ല എന്നുള്ള പേരിൽ അവരെ അടിക്കുകയും ചീത്ത വിളിക്കുകയും അങ്ങനെ കുട്ടികളെ ആത്മഹത്യ ചെയ്യണം.
കൊല്ലും, ആത്മ കുട്ടികൾ ആത്മഹത്യ.
ഞാനപ്പോൾ വിചാരിക്കും, ഒരു ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാലം നോക്കിയിട്ട് അമ്മ എന്നൊരു വിളി കേൾക്കാൻ മാത്രമേ ഞാൻ കൊതിക്കുന്നുള്ളൂ, അത് നടക്കണില്ല. എന്നിട്ടും എനിക്ക് അവളെ അങ്ങോട്ട് മാറ്റി നിർത്താൻ തോന്നില്ല. അപ്പം ഇത്രയൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടും അമ്മ എന്നൊരു വിളി കേൾക്കാൻ എനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.